വെള്ളിയാഴ്ചയോടെ നെല്ലിയാമ്പതിയിൽ ഭാഗികമായി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് മന്ത്രി എംബി രാജേഷ്. നെല്ലിയാമ്പതിയിൽ ഉരുൾപൊട്ടിയ സ്ഥലം സന്ദർശിച്ച ശേഷം UTVയോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
വെള്ളിയാഴ്ചയോടെ ഒരു വാഹനത്തിന് കടന്നുപോകാൻ കഴിയും വിധം സംവിധാനമൊരുക്കും. ഭാഗികമായി ഗതാഗത സംവിധാനമൊരുക്കിയാൽ നെല്ലിയാമ്പതിയിൽ കുടുങ്ങിക്കിടക്കുന്ന വിനോദസഞ്ചാരികളെ നെന്മാറയിലെത്തിക്കും. ആരോഗ്യപ്രവർത്തകരുടെ രണ്ട് സംഘം നെല്ലിയാമ്പതിയിലെത്തി. നെന്മാറയിലെ സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെ മെഡിക്കൽ സംഘവും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നു. നിലവിൽ ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ വേണ്ടത്ര സംഭരണമുണ്ട്. ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. വലിയ ഉരുളൻ കല്ലുകളാണ് റോഡിൽ ഉടനീളം കിടക്കുന്നത്. ഏകദേശം 5 കിലോമീറ്റർ ദൂരം റോഡിൽ കല്ല് വീണ് കിടക്കുകയാണ്. നമ്മൾ ധരിച്ചതിനേക്കാൾ വലിയ ദുരന്തമാണിത്. ആളപായമില്ല എന്നതാണ് ആശ്വാസം. ഏതായാലും നെല്ലിയാമ്പതി നിലവിൽ നിയന്ത്രണ വിധേയമാണ്. ആശങ്കയ്ക്ക് വകയില്ല.
ഈ നെല്ലിയാമ്പതിയിലേക്കുള്ള ഈ റോഡ് പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുകയാണെന്ന് മാത്രമല്ല, വളരെ വലിയ വ്യാപ്തിയുള്ള മണ്ണിടിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. ഭാഗ്യത്തിന് ആളപായം ഉണ്ടായിട്ടില്ല എന്നത് ഒഴിച്ചു നിർത്തിയാൽ നമ്മൾ വിചാരിച്ചതിന് എത്രയോ വലിയ വ്യാപ്തിയുള്ള അപകടമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, വലിയ പാറക്കെട്ടുകളാണ് താഴേക്ക് വന്ന് പതിച്ചിട്ടുള്ളത്. അത് ഇപ്പോൾ നിയന്ത്രിത സ്ഫോടനത്തിലൂടെയാണ് ഇവിടെ ഗതാഗത യോഗ്യമാക്കാൻ ശ്രമിക്കുന്നത്. അതിലൂടെ നീക്കം ചെയ്ത പാറക്കല്ലുകൾ കണ്ടാൽ തന്നെ എത്ര വലിയ അപകടമാണ് ഇവിടെ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ പരിശ്രമമാണ് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ എംഎൽഎയുടെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നാളെ രാവിലെ ആവുമ്പോഴേക്കും ഫലം കാണുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. നാളെ രാവിലെ 11 മണിയോടുകൂടി ഒരു ഭാഗത്തേക്കുള്ള ഗതാഗതം ഒരു വാഹനത്തിന് പോകാവുന്ന നിലയിൽ, പരിമിതമായ നിലയിൽ പുനഃസ്ഥാപിക്കാൻ കഴിയും. അതിലൂടെ ഇപ്പോൾ നെല്ലിയാമ്പതിയിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്തി പുറത്തെത്തിക്കാനാവും എന്നാണ് ഇപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആൾ അല്ലെങ്കിൽ അവിടെ ഉള്ള ആളുകൾക്ക് സപ്ലൈസ് എത്തിക്കാനുള്ള ഭക്ഷണവും മറ്റു സാമഗ്രികളുമൊക്കെ ലഭ്യമാക്കുന്ന കാര്യമാണ്. അത് ഇന്നലെ എംഎൽഎ ഇവിടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. കളക്ടറും എസ്പി ഉൾപ്പെടെയുള്ളവരെല്ലാം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ അക്കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് ആവശ്യമായ സപ്ലൈസ് എല്ലാം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യമില്ല. മാത്രമല്ല, രണ്ട് മെഡിക്കൽ സംഘത്തെ ഈ സാഹചര്യത്തിലേക്ക് അതിജീവിച്ച് കാൽനടയായി അവരെത്തിച്ചിട്ടുണ്ട്. 9 കിലോമീറ്ററോളം കാൽനടയായി സഞ്ചരിച്ചാണ് ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള ഒരു മെഡിക്കൽ സംഘം, പിന്നെ നെന്മാറ അവൈറ്റിസ് ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘം, രണ്ട് മെഡിക്കൽ സംഘം ഇപ്പോൾ അവിടെ തങ്ങി, അവിടെ താമസിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 20-ഓളം ഗർഭിണികൾ നെല്ലിയാമ്പതിയിലുണ്ട് എന്ന് കണക്കെടുത്തിട്ടുണ്ട്, ജില്ലാ ഭരണകൂടം കണക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടി പരിചരണം ഉദ്ദേശിച്ചുകൊണ്ട് മെഡിക്കൽ സംഘത്തിൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ സേവനവും ഉറപ്പുവരുത്തി.
ദുരിതാശ്വാസ ക്യാമ്പ് എംഎൽഎ, ജില്ലാ കലക്ടർ എന്നിവരുടെ നിയന്ത്രണത്തിൽ നടക്കുന്നതായും തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എംബി രാജേഷ് UTVയോട് പറഞ്ഞു. UTV news, Palakkad.